നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് മലയാളി സമൂഹം ഇന്നലെ മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. 2018-ലാണ് യമൻ പൗരനെ കൊലപ്പെടുത്തിയ കുറ്റത്തിൽ നിമിഷപ്രിയ അറസ്റ്റിലാവുന്നതും പിന്നീട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നതും. വധശിക്ഷ റദ്ദാക്കാനും നിമിഷപ്രിയയെ തിരികെ നാട്ടിലെത്തിക്കാനും കേന്ദ്ര സർക്കാരും ആക്ഷൻ കൗൺസിലും മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ പ്രതിനിധികളും എല്ലാവരും കിണഞ്ഞു പരിശ്രമിച്ചു. ഒടുവിൽ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചു എന്ന വാർത്ത വന്നതിനു പിന്നാലെ കാന്തപുരം AP Abubakar Musliyar ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇത് സാധ്യമായത് എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയകളും മെയിൻ സ്ട്രീം മാധ്യമങ്ങളും ഇത് കൊണ്ടാടുന്നത്. ഇന്ത്യ തോറ്റിടത്ത് മുസ്ലിയാർ ജയിച്ചു എന്ന് വരെ തള്ളി മറിക്കുന്നുണ്ട് ചിലർ. കാന്തപുരം മുസ്ലിയാരെ വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് മൂടുമ്പോഴും കേന്ദ്ര സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ ചിലർ മറക്കുന്നില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാന്തപുരം ഉസ്താദിന്റെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചത് എങ്കിൽ ഈ കഴിഞ്ഞ 4-5 വർഷമായി എന്തുകൊണ്ട് അദ്ദേഹം ഇതിൽ ഇടപെട്ടില്ല എന്ന് മാത്രം ചോദിക്കരുത്. മാത്രമല്ല, വധശിക്ഷ താൽക്കാലികമായി മാത്രമാണ് മരവിപ്പിച്ചതെന്നും ആ തീരുമാനം ഞായറാഴ്ച തന്നെ എടുത്തിരുന്നു എന്നും വാർത്ത പുറത്തുവിട്ടത് പിന്നീടാണ് എന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലൂടെ തന്നെ കാന്തപുരം ഉസ്താദിന്റെ നന്മ മരക്കളി വെറും പൊള്ളയാണെന്ന് മനസ്സിലാക്കാം. ഇനി അഥവാ കാന്തപുരം ഉസ്താദ് നേരിട്ട് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇത് സാധ്യമായതെന്ന് വാദിക്കുന്നവർ ഒരു കാര്യം ഓർക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന് നേരിട്ട് നയതന്ത്ര ബന്ധം സാധ്യമല്ലാത്ത ഒരിടമാണ് യമൻ. വർഷങ്ങളായി ആഭ്യന്തര യുദ്ധം നടക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ യമൻ തീവ്രവാദികളായ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ മറ്റേതൊരു രാജ്യത്തിനും യമനുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുക എന്നത് തീർത്തും അപ്രാപ്യമായ കാര്യമാണ്. നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാത്ത ഒരു രാജ്യത്ത് തീവ്രവാദ സ്വഭാവമുള്ള ഒരു സംവിധാനത്തോട് മലയാളിയായ ഒരാൾക്ക് വ്യക്തിപരമായി ബന്ധപ്പെടാൻ സാധിക്കുക എന്നത് ഭയത്തോടുകൂടിയല്ലാതെ എങ്ങനെയാണ് കാണാൻ സാധിക്കുക? തീവ്ര ഇസ്ലാമിക പണ്ഡിതൻ യൂസഫുൽ ഗരദാവിയും ഐസിസ്കാരനായ മൂസ സെറന്റോണിയും ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ, ഹമാസ് തീവ്രവാദി ഖാലിദ് മഷാൽ ഇവിടെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ, ബ്രദർഹുഡ് തീവ്രവാദികൾ ഹസനുൽ ബന്നയും കുത്തുബും ഇവിടെ വീരപുരുഷന്മാരാകുന്നുണ്ട് എങ്കിൽ, ഔദ്യോഗികമായ വഴികൾക്ക് പകരം തീവ്രവാദികൾക്ക് ബന്ധം കാന്തപുരത്തെ പോലെയുള്ള ലോക്കൽ മതനേതാവിനാണെങ്കിൽ അതൊരു നല്ല കാര്യമായി നിങ്ങൾക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുക? മാത്രമല്ല, സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരു സ്ത്രീ ഒരാളെ കൊന്നാൽ പോലും സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ തലവെട്ടുക, ദയാധനം സ്വീകരിക്കുക തുടങ്ങിയ കടുത്ത മത നടപടികൾ തെറ്റാണ് എന്ന് കേരളത്തിലിരുന്നെങ്കിലും പറയാൻ കഴിയാത്ത മനോഭാവവും പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിനുശേഷം മതി കാന്തപുരത്തിന്റെ മനുഷ്യത്വത്തെക്കുറിച്ചുള്ള വാഴ്ത്തിപ്പാടലുകൾ.
എത്ര വാഴ്ത്തിപ്പാടലുകൾ നടത്തിയാലും തീവ്രവാദികളുമായുള്ള ബന്ധത്തെ മതത്തിന്റെ പേരിൽ വെള്ളപൂശി നന്മമരമാക്കി കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ചാണ്ടിയുമ്മനും കേരള ഗവർണറും കേന്ദ്ര സർക്കാരും ആക്ഷൻ കൗൺസിലും അക്ഷീണം പരിശ്രമിച്ചു കൊണ്ടിരിക്കെ കാന്തപുരത്തിന് മാത്രമായി ക്രെഡിറ്റ് നൽകുകയും എട്ടുകാലി മമ്മൂഞ്ഞായി കാന്തപുരം സ്വയം അവരോധിക്കുന്നതും അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. രാജ്യത്തിന്റെ ശക്തിക്കും മേലെയാണ് ഒരു മതനേതാവ് എന്നാണ് ഇവരിവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഇനി രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രിയായി കാന്തപുരം ഉസ്താദിനെ നിയമിക്കണമെന്ന ആവശ്യം പൊട്ടി പുറപ്പെട്ടാൽ പോലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. മതത്തിനും മത നേതാക്കൾക്കുമായി സ്വബുദ്ധി പണയം വെച്ച മലയാളികൾ ഉള്ളിടത്തോളം കാലം അതൊരു അത്ഭുതകരമായ കാര്യമേയല്ല.